ലോകമെങ്ങുമുള്ള മാധ്യമങ്ങളുടെ പ്രധാന തലക്കെട്ടായി മാറുകയാണ് US president Donald Trump. ട്രംപിന്റെ ഓരോ വാക്കുകളും ലോകത്തിന്റെ ഗതി മാറ്റുന്നതാണ് അതിന് കാരണം. യുദ്ധം ചാവുനിലമാക്കിയ ഗാസയിൽ സുസ്ഥിര സമാധാനമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടെ trump സ്ഥാപിച്ച ബോർഡ് ഓഫ് പീസ് ഔദ്യോഗികമായി നിലവിൽ വന്നതോടെ പല അന്താരാഷ്ട്ര സംഘടനകളുടെയും അന്ത്യംകുറിക്കുമോ എന്ന സംശയത്തിലാണ് നയതന്ത്രജ്ഞർ. ട്രംപിന്റെ സ്വന്തം ഐക്യരാഷ്ട്രസഭ എന്ന യൂറോപ്യൻ നയതന്ത്രജ്ഞർ വിമർശിച്ച ബോർഡിൽ ഇതിനകം 19 രാജ്യങ്ങൾ അംഗങ്ങളായി. തുടങ്ങും മുൻപ് തന്നെ സമാധാന സമിതിയിൽ അനൈക്യവും തുടങ്ങി. ട്രംപിനെതിരെ പ്രധാനമന്ത്രി മാർക്ക് കാർണി പ്രസംഗിച്ചതിന്റെ പേരിൽ സമാധാന സമിതിയിലേക്കുള്ള കാനഡയുടെ ക്ഷണം റദ്ദാക്കി. പാകിസ്ഥാൻ അംഗമായ സമിതിയിൽ ചേരാൻ താൽപ്പര്യമില്ലെന്ന നിലപാടിൽ ഇസ്രായേൽ. ട്രംപിന്റെ ക്ഷണം സ്വീകരിക്കാതെ ഇന്ത്യയും റഷ്യയും ചൈനയും.
യുദ്ധം തരിപ്പണമാക്കിയ ഗാസയിൽ US president Donald ട്രംപിന് നിരവധി ലക്ഷ്യങ്ങളുണ്ട്. ലോകോത്തര വിനോദസഞ്ചാര മേഖലയാക്കുന്നതിലുപരി ഗാസയെ മുൻനിർത്തിയാണ് trump തന്റെ പുതിയ സാമ്രാജ്യത്വ നയം രൂപപ്പെടുത്തുന്നതെന്നും പറയപ്പെടുന്നു. ഗാസയുടെ പുനർനിർമ്മാണം ലക്ഷ്യമാക്കി രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിന്റെ മറവിലാണ് ഡൊണാൾഡ് trump തന്റെ അധീശത്വം മറ്റു രാജ്യങ്ങൾക്കുമേൽ അടിച്ചേൽപ്പിക്കാൻ പോകുന്നതെന്നാണ് നിരീക്ഷകരുടെ അഭിപ്രായം. ആഗോള സംഘർഷങ്ങൾ പരിഹരിക്കുന്ന സംവിധാനമെന്ന നിലയിലേക്കാണ് trump ബോർഡ് ഓഫ് പീസ് വിഭാവനം ചെയ്തിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡിലെ ദാവോസിൽ ലോക സാമ്പത്തിക ഫോറത്തിലാണ് ബോർഡ് നിലവിൽ വന്നതിന്റെ പ്രഖ്യാപനം trump നടത്തിയത്. ചടങ്ങിൽ സമാധാന സമിതിയുടെ പ്രമാണരേഖയും മുദ്രയും പുറത്തിറക്കി. ഗാസയിലെ സംഘർഷങ്ങൾ അവസാനിപ്പിക്കാനാണ് ബോർഡ് ഓഫ് പീസ് ആദ്യഘട്ടത്തിൽ മുൻഗണന നൽകുന്നത്. ഗാസ സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ടത്തിലെ വ്യവസ്ഥയനുസരിച്ച് ഹമാസ് ഉടൻ ആയുധമുപേക്ഷിച്ചില്ലെങ്കിൽ കടുത്ത സൈനിക നടപടിയിലൂടെ അവരെ എന്ന് പദ്ധതിയുടെ ഉദ്ഘാടന ചടങ്ങിൽ trump മുന്നറിയിപ്പ് നൽകി. ഗാസയിൽ സമാധാനം പുനഃസ്ഥാപിച്ച ശേഷം ലെബനാനിലെ ഇറാൻ അനുകൂല സായുധ സംഘടനയായ ഹിസ്ബുള്ളയാണ് തുടർന്ന് ലക്ഷ്യമാക്കുന്നതെന്നും trump ഓർമ്മപ്പെടുത്തി. ഗാസയിലെ വെടിനിർത്തൽ നടപ്പിലാക്കുന്നതിനൊപ്പം ആഗോളതലത്തിലുള്ള മറ്റ് സംഘർഷങ്ങൾ പരിഹരിക്കാനും ബോർഡ് മുൻകൈയെടുക്കുമെന്നും trump അവകാശപ്പെട്ടു. എന്നാൽ പലസ്തീൻ രാഷ്ട്രത്തിന്റെ രൂപവത്കരണത്തിലേക്ക് നയിക്കുന്ന സൂചനകളൊന്നും സമാധാന സമിതിയുടെ നിർദ്ദേശങ്ങളിലില്ലാത്തതിൽ വിമർശനമുയർന്നിട്ടുണ്ട്. സംഘർഷമുള്ളതോ സംഘർഷ ഭീഷണി നേരിടുന്നതോ ആയ പ്രദേശങ്ങളിൽ ദീർഘകാല സമാധാനം ഉറപ്പാക്കുന്നതിനും ഭരണം പുനഃസ്ഥാപിക്കാനും ശ്രമിക്കുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് ബോർഡ് ഓഫ് പീസിനെ വിഭാവന ചെയ്തിരിക്കുന്നത്. ഗാസയിലെ സമാധാനമെന്ന ലക്ഷ്യത്തെ മറികടന്നുള്ള സംഘടനാ രൂപീകരണ നീക്കമാണ് ഇതിൽ നിന്ന് വ്യക്തമാക്കുന്നത്. ബോർഡിന്റെ കരട് പ്രമാണരേഖയും ക്ഷണപത്രികയും സമ്പന്ന രാഷ്ട്രങ്ങൾ ഉൾപ്പെടെ 60-ലേറെ രാജ്യങ്ങൾക്ക് US നേരത്തെ അയച്ചുകൊടുത്തിരുന്നു. ക്ഷണം ആദ്യം സ്വീകരിച്ചത് ട്രംപിന്റെ എല്ലാ നയങ്ങളെയും അനുകൂലിക്കുന്ന ഹംഗേറിയൻ പ്രധാനമന്ത്രിയായിരുന്നു.
ഗാസ യുദ്ധം അവസാനിപ്പിക്കുന്നതിനും പുനർനിർമ്മാണത്തിന് മേൽനോട്ടം വഹിക്കുന്നതിനുമാണ് സമാധാന സമിതിയുണ്ടാക്കിയത്. UN രക്ഷാസമിതി നൽകിയ അനുമതിയുടെ പിൻബലം പറ്റിയാണ് ബോർഡ് ഓഫ് പീസ് രൂപപ്പെട്ടത്. ഐക്യരാഷ്ട്രസഭ സുരക്ഷാ കൗൺസിൽ 2803 എന്ന പ്രമേയം വഴിയാണ് ബോർഡിന് 2 വർഷത്തെ സാധൂകരണം നൽകിയത്. ഈ പ്രമേയത്തെ trump ഭരണകൂടം അവരുടെ താൽപര്യങ്ങൾക്കായി വിനിയോഗിച്ചുവെന്നാണ് ആരോപണം. UN നിബന്ധന പ്രകാരം സമാധാന സമിതിക്ക് 2027 വരെയാണ് കാലാവധി. എന്നാൽ ബോർഡ് ഓഫ് പീസ് അത് കഴിഞ്ഞും തുടരുമെന്നാണ് US നൽകുന്ന സൂചന. ഇത് ഐക്യരാഷ്ട്രസഭയെ മറികടക്കാനുള്ള ചുവടും അടവുകളും തയ്യാറായി എന്ന് വ്യക്തമാക്കുന്നതാണ്. ബോർഡിലേക്ക് മറ്റ് രാജ്യങ്ങളെ സ്വാധീനിച്ചും ഭീഷണിപ്പെടുത്തിയും വരുതിയിലാക്കി അംഗങ്ങളാക്കാൻ trump ശ്രമിക്കുന്നതായും വിമർശനമുണ്ട്. ഡൊണാൾഡ് trump ആജീവനാന്ത അധ്യക്ഷനായ ബോർഡ് ഓഫ് പീസിൽ 3 വർഷത്തെ അംഗത്വമാണ് ഒരു രാജ്യത്തിന് നൽകുന്നത്. 9,100 കോടി രൂപ നൽകുന്ന രാജ്യത്തിന് സ്ഥിരാംഗത്വം നൽകും. അംഗത്വം പുതുക്കി നൽകണോ വേണ്ടയോ എന്നത് അധ്യക്ഷന്റെ തീരുമാനമാണ്. അംഗരാജ്യത്തെ പുറത്താക്കാനുള്ള പരമാധികാരവും അധ്യക്ഷനായ ട്രംപിനാണ്. സംഘടനയുടെ പണമിടപാടുകളും നിയമനിയന്ത്രണവും അധ്യക്ഷന്റെ അവകാശത്തിൽപ്പെടുന്നു. പിൻഗാമിയെ തീരുമാനിക്കുന്നതും അധ്യക്ഷനാണ്. പദ്ധതികൾ നടപ്പിലാക്കുന്നതിന് 11 അംഗ എക്സിക്യൂട്ടീവ് ബോർഡും രൂപീകരിച്ചു. US state secretary Marco Rubio, British മുൻ പ്രധാനമന്ത്രി ടോണി ബ്ലെയർ, ട്രംപിന്റെ മരുമകൻ ജാരേഡ് കുഷ്നർ, ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലേക്കുള്ള പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റേക്കാഫ്, ലോകബാങ്ക് പ്രസിഡന്റും ഇന്ത്യൻ വംശജനുമായ അജയ് ബംഗ തുടങ്ങിയവരാണ് എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. ബോർഡ് ഓഫ് പീസിലേക്ക് ക്ഷണം കിട്ടിയ രാജ്യങ്ങളിൽ മിക്ക രാജ്യങ്ങളും മടിച്ചു നിന്നപ്പോൾ Argentina, Bahrain, Morocco, Armenia, Azerbaijan, Bulgaria, Indonesia, Jordan, Kazakhstan, Pakistan, Qatar, Saudi Arabia, UAE തുടങ്ങിയ 19 രാജ്യങ്ങൾ ബോർഡിൽ അംഗമാകുന്ന കരാറിൽ ഒപ്പുവെച്ചു. 11-ലേറെ രാജ്യങ്ങൾ താമസിക്കാതെ കരാറിന്റെ ഭാഗമാകുമെന്നാണ് US അറിയിച്ചത്. സമിതിയിൽ ചേരുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചെങ്കിലും 11 അംഗ എക്സിക്യൂട്ടീവ് സമിതിയിൽ പാകിസ്ഥാനും തുർക്കിയെയും ഖത്തറിനും അംഗത്വം നൽകിയതിനോട് എതിർപ്പ് പ്രകടിപ്പിച്ചു. അതേസമയം ഐക്യരാഷ്ട്രസഭയിലെ ഏറ്റവും ശക്തമായ രക്ഷാസമിതിയിലെ 5 സ്ഥിരാംഗങ്ങളിൽ 4 രാജ്യങ്ങളും ബോർഡ് ഓഫ് പീസിനോട് അകലം പാലിച്ചു നിൽക്കുകയാണ്. ട്രംപിന്റെ സമാധാന സമിതിയിൽ ഉടനെ ചേരില്ലെന്ന നിലപാടിലാണ് ഇന്ത്യയും ബ്രിട്ടനും ചൈനയും ജർമ്മനിയും. മറ്റ് രാജ്യങ്ങളുടെ നിലപാട് നിരീക്ഷിച്ചായിരിക്കും ഇന്ത്യ ബോർഡ് ഓഫ് പീസിൽ ചേരണോ എന്നതിൽ തീരുമാനമെടുക്കുക. കാനഡ ബോർഡിൽ ചേരുമെങ്കിലും സ്ഥിരാംഗത്വത്തിനായി പണം നൽകില്ലെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ അമേരിക്കൻ അജണ്ടകളെ മുൻകൂട്ടി കണ്ട ഫ്രാൻസ് US ക്ഷണം പാടെ നിരസിച്ചിരുന്നു. ക്ഷണം നിരസിച്ച ഉടനെ ഫ്രഞ്ച് വീഞ്ഞുൾപ്പെടെ ചില സാധനങ്ങൾക്ക് 200% താരിഫ് ഭീഷണിയുമായാണ് trump ഫ്രാൻസിനെ നേരിട്ടത്.
തന്റെ ഇംഗിതങ്ങൾക്ക് വഴങ്ങാത്ത രാജ്യങ്ങളെ ഭീഷണി കൊണ്ട് നേരിടുന്ന വ്യക്തിയാണ് ആഗോള സമാധാനത്തിന്റെ തലപ്പത്ത് സ്വയം പ്രതിഷ്ഠിച്ചിരിക്കുന്നത് എന്നാണ് വിരോധാഭാസം. ഐക്യരാഷ്ട്രസഭയ്ക്കെതിരെ നിരന്തരം വിമർശനമുയർത്തിയും ധനസഹായങ്ങൾ നിർത്തലാക്കിയും ആഗോളതലത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളെ പ്രതിസന്ധിയിലേക്ക് നയിച്ച ശേഷമാണ് പുതിയ സംഘടനകൾക്കായുള്ള ട്രംപിന്റെ നീക്കമെന്ന വിമർശനം ശക്തമാണ്. ലോകനീതിയും മനുഷ്യകാരുണ്യവും ഉയർത്തിപ്പിടിക്കുന്ന UN അനുബന്ധ സംഘടനകൾക്ക് സഹായധനം നിർത്തലാക്കിയ trump ധനസഹായങ്ങൾ നൽകുന്നതിൽ നിന്ന് പിന്തിരിയാൻ മറ്റ് രാജ്യങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്തു വരുന്നതിനിടയിലാണ് പുതിയ സംഘടനയുമായി മുന്നോട്ട് വന്നിരിക്കുന്നത്. ബോർഡ് ഓഫ് പീസ് ട്രംപിന്റെ ഐക്യരാഷ്ട്രസഭ എന്നാണ് പല നയതന്ത്രജ്ഞരുടെയും ആക്ഷേപം. ഐക്യരാഷ്ട്രസഭയുടെ ആവശ്യകതയെക്കുറിച്ച് വിമർശിക്കുന്ന trump ഒരു ബദൽ സംഘടനയെക്കുറിച്ച് പലപ്പോഴും അഭിപ്രായപ്പെട്ടിരുന്നു. UNനെ ലക്ഷ്യം വെച്ചുള്ള ട്രംപിന്റെ മുൻ പരാമർശങ്ങളും ഈ വാദത്തെ പിന്തുണയ്ക്കുന്നതാണ്. UN അപ്രസക്തമായി കൊണ്ടിരിക്കുകയാണെന്നും അമേരിക്കയാണിപ്പോൾ UNന്റെ ജോലി ചെയ്യുന്ന തായ്ലൻഡ് കംബോഡിയ വെടിനിർത്തൽ പ്രഖ്യാപിച്ച ശേഷം trump അവകാശപ്പെട്ടിരുന്നു. 11 മാസത്തിനിടെ 8ഓളം യുദ്ധങ്ങളും സംഘർഷങ്ങളും താൻ ഇടപെട്ട് പരിഹരിക്കുകയും അവസാനിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അമേരിക്ക യഥാർത്ഥത്തിൽ ഐക്യരാഷ്ട്രസഭയായി മാറിയിരിക്കുകയാണെന്നും trump ഊറ്റം കൊണ്ടിരുന്നു. നിലവിലുള്ള അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾ പരാജയപ്പെട്ടുവെന്നും കൂടുതൽ വേഗതയുള്ളതും ഫലപ്രദവുമായ സംവിധാനം ആവശ്യമാണെന്നുമാണ് ട്രംപിന്റെ വാദം.